നമസ്കാരം, ഇത് I B N Malayalam. പുൽവാമയിൽ ജെയ്ഷെ മുഹമ്മദിന് വേണ്ടി ബോംബ് സ്ഫോടനം നടത്തിയത് തീവ്രവാദിയായ ആദിൽ അഹമ്മദ് there എന്ന ഇരുപത്തിനാലുകാരനായിരുന്നു. ഭീകരാക്രമണം നടത്താൻ സ്ഫോടക വസ്തുക്കൾ നൽകിയവരാണ് ഷാക്കിർ ബഷീർ, ഇൻഷാ ജാൻ, പീർ താരിഖ്, അഹമ്മദ് ഷാ, ബിലാൽ, മുഹമ്മദ് അബ്ബാസ് റാത്തർ എന്നിവർ. ഷാക്കിർ ബഷീറിന്റെ വീട്ടിലാണ് ആക്രമണത്തിന് ഉപയോഗിച്ചിരുന്ന കാർ സൂക്ഷിച്ചിരുന്നത്. അത് വാങ്ങിയത് അഹമ്മദ് ഭട്ടും. ഇതിൽ തന്നെ ചാവേറുകൾക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങൾ നൽകിയിരുന്നത് ഷാക്കിർ ബഷീറാണ്. ഷാക്കിർ ബഷീർ, ഉമർ ഫാറൂഖ്, ആദിൽ there, Sameer there എന്നിവരാണ് സ്ഫോടനത്തിനുള്ള ആർ ഡി എക്സ് ഉണ്ടാക്കിയെടുത്തത്. ചാവേറുകൾക്ക് വീഡിയോ എടുക്കുവാൻ സൗകര്യങ്ങൾ നൽകിയിരുന്നത് ഷാക്കിർ ബഷീറാണ്. പുൽവാമ കേസിലെ പ്രധാന പ്രതികളിൽ ഒരാൾ ഉമർ ഫാറൂഖ് രണ്ടായിരത്തി പതിനേഴിൽ അഫ്ഗാനിൽ നിന്ന് ട്രെയിനിങ് നേടി രണ്ടായിരത്തി പതിനെട്ടിൽ ജമ്മു വഴി പുൽവാമയിലെ ജെയ്ഷെ മുഹമ്മദ് കമാൻഡർ ആയവനാണ്. മുഹമ്മദ് കമ്രാൻ, മുഹമ്മദ് ഇസ്മയിൽ, സൈഫുള്ള, കാരി യാസർ എന്നീ പാകിസ്ഥാനി പൗരന്മാരുടെ സഹായത്തോടെയാണ് ആദിൽ there, Sameer there എന്നിവർ ഈ ആക്രമണം നടത്തിയത്. പുൽവാമ ഭീകരാക്രമണം നടത്തിയത് പാകിസ്ഥാനിലെ തീവ്രവാദ സംഘടനയായ ജെയ്ഷെ മുഹമ്മദ് ആണെന്ന് അവർ തന്നെ പതിനായിരം വട്ടം വ്യക്തമായി എന്ന് മാത്രമല്ല, പാകിസ്ഥാൻ തന്നെ അത് അവരുടെ പങ്ക് വ്യക്തമായി അംഗീകരിച്ചതാണ്. എന്നിട്ടും ഈ രാജ്യത്ത് പുൽവാമയിലെ പാകിസ്ഥാന്റെ പങ്ക് സംശയിച്ച് അത് ഭരിക്കുന്നവരുടെ തലയിലിടാൻ ശ്രമിക്കുകയാണ് കോൺഗ്രസുകാർ. മുംബൈ ഭീകരാക്രമണം നടന്നപ്പോൾ പാകിസ്ഥാൻ അവരുടെ പങ്ക് തുറന്ന് സമ്മതിച്ചിട്ടും അത് ആർ എസ് എസ് ആണ് ചെയ്തതെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ച് പുസ്തകമിറക്കി ആ പ്രസാധക ചടങ്ങിൽ പോയി പങ്കെടുത്ത കോൺഗ്രസ് നേതാവാണ് ദിഗ്വിജയ് സിംഗ്. അതേ പുഴുത്ത നാവ് കൊണ്ട് ജെയ്ഷെ മുഹമ്മദിന്റെ അതേ അനുയായികളുടെ റെസിസ്റ്റൻസ് ഫ്രണ്ട് ഉത്തരവാദിത്തം ഏറ്റെടുത്ത പഹൽഗാമിലെ തീവ്രവാദ ആക്രമണം ബി ജെ പിയുടെ തലയിടാനുള്ള കോൺഗ്രസുകാരന്റെ വൃത്തികെട്ട മനസ്സ് ആരും കാണാതെ പോകരുത്. മാഹിയിലെ യൂത്ത് കോൺഗ്രസുകാരൻ പേരാവൂർ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിച്ച പരിപാടിയിലെ കോൺഗ്രസ് നേതാവിന്റെ പ്രസംഗം തുടങ്ങി കേരളത്തിലൊരു മുൻ എം എൽ എ, ഒരു ജില്ലയുടെ ചുമതലയിൽ ഇരിക്കുന്നവനൊക്കെയാണ് പൊതുസമൂഹത്തിലേക്ക് ഹിന്ദുത്വവാദികളാണ് കുറ്റക്കാർ എന്ന് പ്രചരിപ്പിക്കുന്നതിൽ മുന്നിലുള്ളത്. പുൽവാമയിലെ ഭീകരാക്രമണത്തിന് പകരമായി ബലാക്കോട്ടിൽ സൈന്യം എയർ സ്ട്രൈക്ക് നടത്തിയപ്പോൾ സൈന്യത്തിന്റെ കഴിവിനെ ചോദ്യം ചെയ്ത് അവരുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തവരാണ് ഈ രാഷ്ട്രദ്രോഹികൾ. ഇന്ത്യ എന്നൊരു ആശയമോ ഇവിടെയുള്ള ഹിന്ദുക്കളോ മറ്റു മതവിഭാഗങ്ങളോ ഒന്നിനോടുമല്ല ഒരു കോൺഗ്രസ്സുകാരന്റെ പ്രതിബദ്ധത. അത് മാറി മാറി വരുന്ന നെഹ്റു കുടുംബത്തിലെ അംഗങ്ങളുടെ ചെരുപ്പിനോട് മാത്രമായിരിക്കും. ആ കുടുംബത്തിന്റെ ചെരുപ്പ് നക്കി ചീർത്തവർ ഈ രാഷ്ട്രത്തിനോട്, രാഷ്ട്രത്തിന്റെ സംവിധാനങ്ങളോട് ഒരു കടപ്പാടുമില്ല എന്ന് വീണ്ടും വീണ്ടും അവർ തെളിയിക്കുകയാണ്. ഇവരുടെ മറവിലാണ് ഭീകരവാദികളും അഴിമതിക്കാരും അഴിഞ്ഞു വിളയാടുന്നത്. ഈ രാഷ്ട്രം നേരിടുന്ന സകല പ്രശ്നത്തിന്റെ അണികളാണ് ഈ കോൺഗ്രസ്സുകാർ. പൂ പറിക്കുന്ന ലാഘവത്തോട് പരിഹരിക്കേണ്ട വിഷയമായിരുന്ന കശ്മീരിലെ ഇത്രയേറെ വഷളാക്കിയത് മഹാനായ ചാച്ചാജി ആയിരുന്നെന്ന് സത്യം മറക്കരുത്. രാജ്യം നടുങ്ങിയപ്പോഴും കോൺഗ്രസ്സുകാരന്റെ മനസ്ഥിതി ഇങ്ങനെയായിരുന്നു. ക്ഷീരമുള്ള ഒരു അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം. News desk I B N Malayalam.